ഹായ് ഹലോ, നമ്മുടെ ഫെയറി റോസ് കോംബോയുടെ പാക്കിംഗ് ആണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പാക്കിംഗ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, പാക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ പ്ലാന്റിൻ്റെ സൈസൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് ഫെയറി റോസിൻ്റെ പ്ലാന്റ് സൈസ്. ഇതേ കണ്ടോ, നാടൻ റോസുകളാണ്, അതായത് ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ്, കമ്പ് വെട്ടി വെച്ചിട്ട പ്ലാന്റ്സ് ആണ്, ബഡ്ഡിങ് റോസുകളല്ല. ഫെയറി റോസിൻ്റെ ഒരു പ്ലാന്റ് സൈസ് ഇതാണ്. പൂക്കളോടും മൊട്ടുകളോടും കൂടിയ പ്ലാന്റുകളാണ് ഇക്കുറി നമ്മൾ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കണ്ടോ, ഇതിപ്പോൾ പ്ലാന്റ് എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഓരോ ഓരോ സെറ്റായിട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 6 പ്ലാന്റ്സാണ് നമ്മുടെ ഫെയറി റോസ് കോംബോയിലുള്ളത്. നമുക്ക് 2 പാക്കിങ്ങും ഇന്ന് നടക്കുന്നുണ്ട്. ഏതാണ്ട് 200ഓളം പേർക്ക് ഫെയറി റോസ് കോംബോ പോകുന്നുണ്ട്. രാവിലെ ഒരു സെറ്റ് പാക്കിംഗ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നോർമൽ പ്ലാന്റ്സിൻ്റെ പാക്കിംഗ് കഴിഞ്ഞു. നോർമൽ പ്ലാന്റ്സ് കുറേ പേര് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിൽ ഏതാണ്ട് ഇന്ന് Fairycombo ഒരുപാട് പാക്ക് ചെയ്യുന്നത് കാരണം തന്നെ മറ്റുള്ള പ്ലാന്റ്സിൻ്റെ പാക്കിംഗ് കുറവായിരുന്നു. എങ്കിലും ഏതാണ്ട് 100ഓളം പേർക്ക് അതും പാക്ക് ചെയ്തിട്ടുണ്ട് നമ്മൾ. ഇപ്പോൾ പാക്കിംഗ് ഇത് കണ്ടോ, സാധാ റോസുകളൊക്കെ മറ്റ് റോസുകളൊക്കെ ഓർഡർ ചെയ്തവരുടെ പാക്കിങ് നടക്കുന്നുണ്ട്. പക്ഷേ ഫെയറി റോസ് കോംബോയ്ക്കാണ് ഇന്ന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ 200 250ഓളം പേർക്ക് ഇന്ന് ഫെയറി റോസ് കോംബോ മാത്രം പോകുന്നുണ്ട്. അപ്പോൾ ഓരോ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ദേ ഫെയറി റോസ് കോംബോയിൽ നമ്മുടെ പീച്ച് റോസാണ് ഇപ്പോൾ ചന്തം വെച്ചുകൊണ്ടിരിക്കുന്നത്. പീച്ച് അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റ്സാണ്. ഫെയറി പ്ലാന്റ് ചെറിയ പ്ലാന്റ്സ് ആണ്. അതുപോലെ തന്നെ മിനിയേച്ചർ ബട്ടൺ റോസ്, കമ്മൽ റോസ്, ഇതൊക്കെ ചെറിയ പ്ലാന്റ്സ് ആണ്. അതായത് ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് വരുന്നതെല്ലാം ചെറിയ പ്ലാന്റ്സാണ് വരുന്നത്. ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഫെയറി റോസ് കോംബോ നിങ്ങൾക്കറിയാം, ഒരുപാട് പേര് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വെബ്സൈറ്റ് വഴിയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാൻ അറിയാത്തവർക്കായിട്ട് നമുക്ക് ഗൂഗിൾ ഫോം തുറന്ന് തന്നിട്ടുണ്ടായിരുന്നു ഓർഡർ ചെയ്യാനായിട്ട്. അപ്പോൾ ഗൂഗിൾ ഫോമിലും ഒരുപാട് പേര് ഓർഡർ ചെയ്തു. അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഇത്രയധികം പേര് നമ്മുടെ വെബ്സൈറ്റ് ഓർഡർ ചെയ്യാൻ അറിയാത്തവരുണ്ടെന്നുള്ളത്. അതുകൊണ്ട് ഇത് ഫെയറി റോസ് കോംബോയിലെ ഫ്ലോറിബണ്ട യെല്ലോ റോസാണ്. ചെറിയ തൈകളാണ്. തൈകളുടെ സൈസ് ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇത് ഈ ഒരു സൈസ് വരുന്നതാണ്. ഇത് ബഡ് ചെയ്ത പ്ലാന്റ് ആണ് കേട്ടോ. ഫെയറി റോസ് കോംബോയിലെ ഫ്ലോറിബണ്ട യെല്ലോ വരുന്നത് ബഡ്ഡിങ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് ഈ ഒരു സൈസ് പ്ലാന്റ് ആണ്. അതിൻ്റെ ബാക്കിൽ ചന്ദൻ വരുന്നത് കണ്ടോ. ബാക്ക്ഗ്രൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ ചന്ദൻ്റെ കയ്യിലിരിക്കുന്നത് പീച്ച് റോസ് ആണ്. അത് വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ മിക്സഡ് ആയിട്ടുള്ളതാണ്, അതായത് ബഡ്ഡിങ്ങും ഓൺ റൂട്ടഡും ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മുടെ കോംബോയിൽ വരുന്നത്. എനിക്ക് തോന്നുന്നു ഫെയറി റോസ് കോംബോയിൽ fairy pink on rooted plants ആണ്. Miniature button pink on rooted plants ആണ്. കമ്മൽ റോസ് വൈറ്റ് ഓൺ റൂട്ടഡ് plants ആണ്. പിന്നെ ഏതൊക്കെയാണുള്ളത്? പീച്ച് ബഡ്ഡിങ് ആണ്, നാടൻ ബഡ്ഡിങ് ആണ് വരുന്നത്. യെല്ലോ നാടൻ ബഡ്ഡിങ് ആണ് വരുന്നത്. പിന്നെ ഒരു റോസ് കൂടെ ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ ജലൂസിയ, അതും നാടൻ ബഡ്ഡിങ് ആണ്. ഇത് മിനിയേച്ചർ ബട്ടൺ പിങ്ക് ആണ്. ഇത് ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ. നിങ്ങൾക്കറിയാം ഇതിൻ്റെയൊക്കെ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത് വളരെ കുറവാണ്. സാധാരണ ഇതിൻ്റെയൊക്കെ ബഡ്ഡിങ് പ്ലാന്റ്സ് ആണ് വരിക. നമുക്ക് ഇതിപ്പോൾ നമ്മുടെ കോംബോയിൽ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് തന്നിരിക്കുന്നത്. ഞാൻ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട് എന്നേ ഉള്ളൂ. എനിക്ക് തൊണ്ട അങ്ങോട്ട് കൃത്യമായിട്ട് ശരിയായിട്ടില്ല കേട്ടോ.
അതുകൊണ്ട് തന്നെ സൗണ്ടിൻ്റെ പ്രോബ്ലം ഉണ്ട്, ഒരുപാട് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഇതിലും ഒരുപാട് നിങ്ങളെ സംസാരിച്ച് വലിച്ചു നീട്ടുന്നൊന്നുമില്ല, കാര്യങ്ങൾ മാത്രം പറയാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കോംബോയുടെ പാക്കിങ്ങിൽ ഇത് കമ്മൽ റോസ് വൈറ്റ് ആണ് കേട്ടോ. വൈറ്റ് കമ്മൽ റോസ് സൈസ് ഞാനൊന്ന് കാണിച്ചു തരാം. എല്ലാം കൂടെ എടുത്തിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം എടുക്കാൻ ഇപ്പം മിക്കവാറും തറയി വീഴും. ഓക്കെ, ഈ കാണുന്ന സൈസാണ്. നിറച്ച് ബ്രാഞ്ചസ് ഉള്ള അടിപൊളി പ്ലാന്റാണ്. സൈസ് ചെറുതാണ്. അതണ്ടേ, ഇതാണ് മൊട്ടുകളൊക്കെ വന്ന് തുടങ്ങി അടിപൊളി പ്ലാന്റാണ് ഇപ്പോൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പൂക്കളും മൊട്ടുകളും ഒക്കെ ഉണ്ട് കേട്ടോ നിങ്ങൾക്ക് കിട്ടുന്ന പ്ലാന്റിൽ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ പ്ലാന്റ് കിട്ടുമ്പോൾ പോട്ടിങ് വളരെയധികം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ഒക്കെ പോട്ട് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ എക്സ്പീരിയൻസിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയ എന്താണെന്ന് വെച്ചാൽ പലർക്കും കൃത്യമായ പോട്ടിങ് അറിയില്ല. നമ്മളൊരു വീഡിയോ ചെയ്ത് ഇട്ടിട്ടുണ്ട് എങ്ങനെയാണ് പോട്ടിങ് എന്നുള്ളത്. പലരും പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ കുറേ വളമൊക്കെ ചേർത്ത് ആരേലും ഒക്കെ പറയുന്ന കേട്ട് കുറേ വളം ചേർത്ത് പോട്ടിങ് മിക്സൊക്കെ എടുത്ത് അതിലോട്ട് റോസ് അങ്ങോട്ട് പ്ലാന്റ് ചെയ്ത് കൊടുക്കും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്ലാന്റ് ഫുള്ളായിട്ട് പോകും കേട്ടോ. കാര്യം റോസ് പോട്ട് ചെയ്യുമ്പോൾ അധികം വളങ്ങളുടെ ആവശ്യമില്ല. ജസ്റ്റ് മണ്ണും കളിമണ്ണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കളിമണ്ണും ഇച്ചിരി ചാണകവും ഉണക്ക ചാണകവും കൂടെ മിക്സ് ചെയ്ത് പോട്ടിംഗ് മിക്സ് ഉണ്ടാക്കിയാൽ മതിയാവും. പലരും ഒരുപാട് വളങ്ങൾ, ചകിരിച്ചോറ്, ചാണകം, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, പിന്നെ എന്തിൻ്റെയൊക്കെ പിണ്ണാക്ക് കിട്ടാവോ ആ പിണ്ണാക്കുകളെല്ലാം കൂടെ ചേർത്തിട്ടായിരിക്കും പോട്ടി മിക്സ് തയ്യാറാക്കുക. അതിൽ വെക്കുന്ന പ്ലാന്റ്സ് ആണെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. അറിവില്ലാതെ ചകിരിച്ചോറൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഇത് റോസുകളുടെ എന്താ പറയുക വേരുകൾ അഴുകിപ്പോവും, വെള്ളം കെട്ടി നിൽക്കും, അഴുകിപ്പോവും. അപ്പോൾ ആവശ്യമില്ലാണ്ട് ചകിരിച്ചോറൊന്നും റോസിൻ്റെ പോട്ടി മിക്സിൽ ആഡ് ചെയ്ത് കൊടുക്കരുത്. ആഡ് ചെയ്യാം വളരെ കുറച്ച്, അല്ലാണ്ട് വളങ്ങളൊന്നും തുടക്കത്തിലേ ചേർത്ത് കൊടുക്കരുത്. പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ സാധാരണ പോട്ട് മിക്സിലൊന്ന് പോട്ട് ചെയ്യുക. അത് ഒന്നോ രണ്ടോ ദിവസം തണലത്തേക്ക് വെക്കുക. അതൊന്ന് സെറ്റായി, വേരൊക്കെ ഒന്ന് സെറ്റായി ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് അതിന് ശേഷം മാത്രം വളങ്ങളിട്ട് കൊടുക്കുക. വെയിലത്ത് വെക്കണ്ടെന്നല്ല, നമ്മൾ സൈഡിലോട്ട് വെക്കാൻ പറയുമ്പോൾ ഫുൾ ടൈം സൈഡിൽ തന്നെ അല്ലെങ്കിൽ തണലത്ത് തന്നെ വെച്ചിരിക്കണമെന്നല്ല. ഒരു 2 ദിവസം കഴിയുമ്പോൾ നിങ്ങൾ ചെറിയ വെയിലിലേക്ക് മാറ്റി കൊടുക്കുക. റോസുകളെന്ന് പറയുന്നത് വെയിൽ വേണ്ട ചെടികളാണ്. അപ്പോൾ ഇത്രയൊക്കെ കെയർ ചെയ്താലേ നിങ്ങൾക്ക് റോസ് പിടിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ പോട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് കണ്ട് മനസ്സിലാക്കി പോട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് കിട്ടാൻ പ്രയാസമുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ നമ്മൾ ഓൺ റൂട്ടഡ് പ്ലാന്റ്സാണ് മാക്സിമം കോംബോയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. എന്ന് വെച്ച് ബഡ്ഡിങ് പ്ലാന്റ്സും ഉണ്ട്. പിന്നെ പ്ലാന്റ് കളക്ട് ചെയ്യുന്ന കാര്യത്തിൽ ഇപ്പോൾ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്തവർക്കും ഗൂഗിൾ ഫോം വഴി ഓർഡർ ചെയ്തവർക്കും ഇന്ന് അയക്കുന്നുണ്ട്. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്തവർക്ക് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ട്രാക്കിംഗ് ഡീറ്റെയിൽസും ഒക്കെ നിങ്ങളുടെ മൊബൈലിലേക്ക് വരുന്നുണ്ടാവും. പക്ഷേ ഗൂഗിൾ ഫോമിൽ ഓർഡർ ചെയ്തിരിക്കുന്നവരുടെ സ്ഥിതി അതല്ല. ഗൂഗിൾ ഫോം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഓർഡർ ചെയ്തതായിരിക്കാം. കാര്യം നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ട്രാക്കിങ്ങും ഡീറ്റെയിൽസ് നിങ്ങളുടെ മൊബൈലിലേക്ക് കിട്ടണുണ്ടാവില്ല, അതിനുള്ള സാഹചര്യങ്ങളില്ല. വെബ്സൈറ്റിൽ ഓർഡർ ചെയ്യാൻ നിങ്ങൾക്ക് അറിയില്ല എന്ന് പറയുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഗൂഗിൾ ഫോം ഓപ്പണാക്കി തന്നിരിക്കുന്നത്. അപ്പോൾ ഗൂഗിൾ ഫോമിൽ ഓർഡർ ചെയ്യുന്നവർ നിങ്ങൾ അലേർട്ടായിരിക്കുക. ഇന്നും നാളെയും മറ്റന്നാളും കൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും ഗൂഗിൾ ഫോമിൽ ഓർഡർ ചെയ്ത എല്ലാവരുടെയും കൊറിയറുകൾ നമ്മൾ അയച്ചു കഴിയും. അപ്പോൾ നിങ്ങൾ കോള് വരുന്നത്, കൊറിയർ ഓഫീസിൽ നിന്ന് കോള് വരുന്നത് മിസ്സാക്കാതിരിക്കുക. പിന്നെ ഗൂഗിൾ ഫോമിൽ ഓർഡർ ചെയ്തവരുടെ എനിക്ക് തോന്നുന്നു വെനസ്ഡേയോട് കൂടി എനിക്ക് ഫുൾ ലിസ്റ്റ് ഞാൻ യൂട്യൂബിൽ കമ്മ്യൂണിറ്റി ടാബിൽ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത് കളക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ അധികം മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നില്ല. മുന്നോട്ട് പോയാൽ എൻ്റെ ചുമയും കൊരയൊക്കെ നിങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും ടാറ്റാ. ബാക്കി അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഞാൻ നാളത്തെ വീഡിയോസിലൊക്കെ വന്ന് തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ടാറ്റാ.